Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ഒരു morning vlog കേട്ടോ. നമ്മൾ സ്കൂളുള്ള ഒരു ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എന്റെ നമ്മൾ സ്കൂള് എത്തുന്നത് വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ നാളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല പുട്ട്, കരിമ്പാസിന്റെ അത് പുട്ടുപൊടി ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് പുട്ടുണ്ടാക്കാന്ന് കരുതി. അപ്പൊ അങ്ങനെ ആ പുട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു പുട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം അതിലുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് ഒരു ഇതില് പറയുന്ന ടൈം എന്ന് പറഞ്ഞാല് 20 മിനിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഉണ്ടാക്കാനുള്ള മെഷർമെന്റ് കാര്യങ്ങൾ രീതിയൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ. അപ്പൊ ഞാൻ പുട്ടെടുക്കാം കേട്ടോ. നമുക്കിത് അരന്റെ ഉണ്ട്, അത് അരയും കൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യം ചുട്ട് പറയുകയാണെങ്കിൽ 3 പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അന്ന് ഉണ്ടാക്കിയത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു പറഞ്ഞാൽ പരക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് 3 പ്രാവശ്യം ഉണ്ടാക്കാനുണ്ടാവും. ഇതിൽ ചിലപ്പോൾ ഏറിപ്പോയ 2 കുറ്റിക്കുള്ളതൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് മതി നമുക്ക്, കൂടുതലായിട്ടൊന്നും വേണ്ടല്ലേ, നമ്മൾ മൂന്നാളൊറ്റയ്ക്ക്. കാക്കു ഒരു കുറ്റി പുട്ടൊന്നും കാക്കും തിന്നൂല കേട്ടോ, പിന്നെ തിന്നൂല. അപ്പൊ ചിലപ്പോ ഇതും ബാക്കിയാവും, അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ എങ്ങനെ വരിക. ഞാനിതാ ഉപ്പിട്ട് വെള്ളം അവിടെ സെറ്റാക്കി. ഇനി നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ആകെ ഇത്രയും പൊടിയുള്ളൂ കേട്ടോ. ഒരു പോയാൽ ഒരു കപ്പ് പൊടി അത്രേ ഉള്ളൂ കേട്ടോ. അത് മതി നമുക്ക്, അത്ര മതി, അതിനെല്ലാം ആളുള്ളൂ നമ്മൾ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് പൊടിക്കാൻ തോന്നുന്നുണ്ട്. ഒരു കപ്പ് പൊടിക്ക് 3/4 കപ്പ് വെള്ളം നല്ല അളവിലാണ് കേട്ടോ. നമ്മളിതാ അപ്പൊ നമുക്ക് ഈ ഒരു കപ്പില് അല്ല കേട്ടോ നമ്മളെ പൊടി അളവ്. ഇതാ നമ്മളെ മെഷർമെന്റ് കപ്പിൽ കേട്ടോ. അപ്പൊ അത് വെള്ളം നനക്കാനാവില്ല വേണ്ടിട്ട് നമ്മളൊരു ഏകദേശ ധാരണ വെച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതെന്തെന്നറിയോ, പൊടി നമ്മൾ ഇട്ട് കൊടുത്താല് അതിന് ഇരട്ടിയായിട്ട് ഡബിളായിട്ടാണ് കാണും.
ഓക്കെ, അപ്പോൾ പൊടിതാ ഇവിടെ സെറ്റ്. ഇതൊന്ന് ഒരു 20 മിനിറ്റ് കഴിയട്ടെ കേട്ടോ. അപ്പൊ അതാ അതിലേക്കുള്ള നമ്മുടെ തേങ്ങയും സംഭവങ്ങളൊക്കെ, തേങ്ങ ചിരവിക്കുന്നു, പുട്ടും കുറ്റി ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ സെറ്റാണ്. അപ്പൊ ഞാനത് ചുടുന്ന സമയത്ത് കാണട്ടാ. അതുവരേക്ക് എനിക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മളെ ചായക്കുള്ള വെള്ളം വെച്ചിട്ട് തിളച്ചു. പിന്നെ ചായ ശരിയാക്കിട്ട് കേട്ടോ. ഇതാ ചായ നമ്മൾ പൊടിയൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടാ. അപ്പം മിന്നുവിന് വേണ്ട മധുരം അവളിടും, പിന്നെ മധുരം ഇല്ലാതാണല്ലോ. അപ്പൊ അങ്ങനെ ആക്കി വെച്ചിക്കാണ് കേട്ടോ. നമുക്ക് പുട്ട് ചുടാനായിട്ട് നിൽക്കണം. അതിന് 20 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കൂടെ കഴിയട്ടെ കേട്ടോ. എന്നിട്ട് നോക്കാൻ കരുതി ഇതേട്ടോ. അപ്പൊ അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മള് പുട്ട് ചുടാനായിട്ട് വരും അല്ലേ. ഇതെന്താ നമ്മുടെ സംഭവം ഇങ്ങനെ വീഡിയോ എടുക്കണ വെച്ചാൽ, നമ്മളിപ്പോ ഒരു മീഷോന്ന് സെൽഫി സ്റ്റിക്ക് വിത്ത് സ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ, ട്രൈപോഡ് സ്റ്റാൻഡ്, അങ്ങനെ ഒരു സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒന്നും കൂടെ നന കൊടുക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട് കേട്ടോ. ഞാനിതൊന്നുകൂടെ നനച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ഒന്ന് നനച്ചെടുത്തതില് അയ്യോ തേങ്ങ ഇതിലേക്ക് ചാടി. അപ്പൊ അതങ്ങനെ സെറ്റ്. നമുക്ക് ഇതാ വെച്ചെടുത്താ. ഞാൻ മൂടാനുള്ളൊരു പാത്രം എടുത്ത് വരട്ടെട്ടോ ആദ്യം. ഇതാ നമ്മളെ പുട്ടും കുറ്റി ഇതാട്ടോ അവിടെ നമ്മൾ സെറ്റാക്കി വെച്ച്. അങ്ങനെ ഇതാ നമ്മുടെ പുട്ട് ഇവിടെ ആയിട്ടോ. തള്ളട്ടെ ഇനി പുട്ടിനെ. നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. ഇപ്പൊ ഈ ഒരു ചൂടിൽ ഇങ്ങനെ കഴിക്കട്ടോ നമുക്ക്. അതാണ് ഞാൻ 8 മണി വരെ കാത്തുന്നു കേട്ടോ. ഓലൊക്കെ വരുന്ന സമയത്ത് കാത്തുകൊണ്ട് പിന്നെ നമുക്ക് വലിയ പ്രശ്നമല്ലല്ലോ. ഇതാ അടുത്തത് കൂടെ ഉണ്ടാക്കട്ടെ കേട്ടോ.
ഇതാ ഇതിന്റെ പൊടി എന്ന് പറയുന്നത് കേട്ടോ, നല്ല സോഫ്റ്റ് തരി തരിയോലുള്ളതാണ് കേട്ടോ. തരി തരിയോലെ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു തരി കേട്ടോ, അത്രേ പറയുന്നുള്ളൂ. നമ്മൾ സാധാ പൊടീന്റെ മാതിരിയല്ല, നല്ല അടിപൊളിയാണ് കേട്ടോ. ചൂടാണ് ഗൈസ് പാത്രം. അത് രണ്ട് കുറ്റിയാവൂല, രണ്ടര കുറ്റിക്കുള്ള ഉണ്ട്. ഞാൻ രണ്ട് കുറ്റിക്ക് ഉണ്ടാവുള്ളൂ എന്ന് കരുതി കേട്ടോ. അപ്പൊ ഇനി ഇതൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എന്നിട്ടോ അപ്പൊ ഇവിടെ കാക്കു ചായ കുടി തുടങ്ങിട്ടോ. പുട്ടും മീൻകറി മീൻ ഫ്രൈ മിന്നു വന്നിരുന്നു. അപ്പൊ ഞോളെ കൂടി ഇപ്പൊ കഴിയൂട്ടോ, പിന്നെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാ മിന്നും കാക്കും മീൻകറി കൂട്ടി കഴിച്ചു. ഞാൻ പഞ്ചസാര കൂട്ടിയിട്ടാട്ടോ പുട്ട് കഴിച്ചത്, എനിക്കതാണ് ഇഷ്ടം. ചിലവിടെ എന്ത് പറഞ്ഞ ചോറിനാലും ശരി. അപ്പൊ അങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ആക്കി. ഇനി നമുക്ക് സ്കൂൾക്ക് പോകാനുള്ളത് ഒരുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഏതായാലും മാറ്റിട്ടിട്ട്, അല്ലാതെ ഇപ്പൊ ഒന്നും ഒരുക്കാനില്ല. മിന്നു അവിടെ ഓള് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അടുക്കള കണ്ടില്ലേ, ഫുൾ അതിലൊരു പാത്രം ഉണ്ട് കേട്ടോ. അതിൽ നമ്മൾ പുട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ എടുത്ത് വെക്കും. അപ്പൊ മിന്നു അവിടെ മാറ്റണുണ്ട് കേട്ടോ. ഞാനിതാ ഇതാ ഞാനിവിടെ എത്തി. ഞാനും മാറ്റട്ടെ കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ സാറിന്റെ കൂടെ കേട്ടോ പോണത്. സമയമുണ്ടോ? സമയമുണ്ട്. അപ്പോൾ ഞാനും അവന്റെ കൂടെ കേട്ടോ പോണത്, മിന്നു കാക്കുവിന്റെ കൂടെ. അപ്പോൾ ഇനി എന്തായാലും ഞങ്ങൾ പോയി പോട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ രാവിലെ ഉള്ളത് നമ്മളിനി മാറ്റുക, സ്കൂളിൽ പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മോർണിംഗിലുള്ളത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.